ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തട്ടിപ്പാണ് ഇലക്ടറൽ ബോണ്ടെന്നും അതിന്റെ സൂത്രധാരൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞത് ജനങ്ങളുടെ ഇടയിൽ ചർച്ചയായി കഴിഞ്ഞു. നമുക്കറിയാം, നരേന്ദ്രമോദിക്കെതിരെ പറയുന്നത് കുറേ വർഷങ്ങളായി രാജ്യത്ത് സാധാരണ ചർച്ചയായിരുന്നില്ല. പ്രത്യേകിച്ച് 2019-ലെ തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള കള്ളങ്ങൾ കണ്ടുപിടിച്ച് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞ ചൗക്കീദാർ ചോർഹേ എന്ന പ്രയോഗമൊന്നും കേൾക്കാൻ ആളുണ്ടായിരുന്നില്ല. എന്നാൽ 5 വർഷം കഴിയുമ്പോൾ നരേന്ദ്രമോദിയുടെ ചലനങ്ങളും പ്രവൃത്തികളും ഒരു കാപട്യത്തിന്റെ ചുവയുണ്ട് എന്ന തിരിച്ചറിയൽ വന്നതോടെ ജനങ്ങളത് നിരീക്ഷിക്കുകയാണ്. മോദിക്കെതിരെ പറയുന്ന ആരോപണങ്ങൾ സത്യമാകാമെന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതാണ് രാഹുലിന്റെ ഈ വെളിപ്പെടുത്തലും രാജ്യം ശ്രദ്ധയോടെ കേട്ടത്. അതായത്, ഈ രാജ്യത്തെ ഇലക്ടറൽ ബോണ്ട് പദ്ധതിയുടെ സൂത്രധാരൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും പിടിക്കപ്പെട്ടപ്പോഴാണ് അദ്ദേഹം അഭിമുഖം നൽകുന്നത് എന്നുമാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ കൊള്ളയടിക്കലാണ് ഈ പദ്ധതിയിലൂടെ നടന്നതെന്നും മോദിയാണ് ഇതിന്റെ സൂത്രധാരനെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞത് അനവധി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതായത്, സിബിഐ അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ ബിജെപിക്ക് പണം ലഭിക്കുന്നു. ബിജെപി ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം കിട്ടിയതിന് പിന്നാലെ ആ സിബിഐ അന്വേഷണം നിലക്കുന്നു. ഇത് വലിയ തട്ടിപ്പാണ്. അതുപോലെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഉൾപ്പെടെ വലിയ കരാറുകൾ ലഭിച്ച കമ്പനികൾ ബിജെപിക്ക് ഇലക്ടർ ബോണ്ടിലൂടെ പണം നൽകുകയാണ്. ഇലക്ടർ ബോണ്ടുകളിലെ പേരും തീയതിയുമാണ് പ്രധാനം. വലിയ കരാറുകൾ ലഭിച്ച ഉടൻ തന്നെ ഇലക്ടർ ബോണ്ടിലൂടെ ബിജെപിക്ക് പണം നൽകുന്നു കരാറുകാർ. തങ്ങൾക്കെതിരായ സിബിഐ അന്വേഷണം റദ്ദാക്കപ്പെട്ടാൽ അവരും ഇത്തരത്തിൽ ബിജെപിക്ക് പണം നൽകുകയാണ്. വാർത്താ ഏജൻസിയായ എൻഐഎയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിമുഖത്തോടായിരുന്നു രാഹുൽ ഗാന്ധി ഈ പ്രതികരണം നടത്തിയത്. അങ്ങനെ ബിജെപിയുടെ പ്രവർത്തികൾക്കനുസരിച്ച് കമ്പനികളും ആളുകളും ഇലക്ടർ ബോണ്ട് നൽകുന്ന ഒരു പ്രവൃത്തി. ഇലക്ട്രൽ ബോണ്ട് കള്ളപ്പണം ഇല്ലാതാക്കാനാണ് കൊണ്ടുവന്നത് എന്ന്, അത് റദ്ദാക്കിയതിൽ എല്ലാവരും ഖേദിക്കുന്നുവെന്നും മോദി പറഞ്ഞിരുന്നു ചാനലിൽ. ഈ വർഷം ഫെബ്രുവരി 15-നാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി സുപ്രീം കോടതി റദ്ദാക്കിയത്. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് സുപ്രീം കോടതി ശരിവെച്ച കാര്യം തന്നെയാണ്. രാജ്യത്തെ കള്ളക്കടത്തുകാരുടെയും അനധികൃത ലാഭം നേടുന്ന ആളുകളുടെയും കമ്പനികളുടെയും പണം നൈസായി തട്ടിയെടുക്കാൻ നരേന്ദ്രമോദി കൊണ്ടുവന്ന പദ്ധതിയാണ് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. ഒരു കൈക്കൂലി പദ്ധതി. അത് വ്യക്തമായതുകൊണ്ടാണ് സുപ്രീം കോടതി അത് റദ്ദാക്കിയത്. അങ്ങനെ പച്ചയ്ക്ക് അഴിമതി പണം അടിച്ചു മാറ്റിയിട്ടും അതിനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ന്യായീകരിക്കുകയായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ന്യായീകരിച്ച് തള്ളിമറിക്കുകയാണെങ്കിലും പക്ഷേ ഇതെല്ലാം രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയുന്നു എന്നൊരു പേടി ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കും ബിജെപിക്കും വന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.